നമസ്കാരം. സിനിമാ അഭിനേതാക്കളുടെ സംഘടന അമ്മയുടെ തെരഞ്ഞെടുപ്പ് ഇന്നലെ കഴിഞ്ഞു. ഭാരവാഹി തെരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞതിന് ശേഷമുണ്ടായ സാഹചര്യം എന്താണ് എന്നുള്ളത് ചർച്ചയ്ക്ക് വിധേയമാക്കേണ്ട കാര്യമാണ്. ശ്വേതാ മേനോനെ പ്രസിഡന്റായി തെരഞ്ഞെടുത്ത, കുക്കു പരമേശ്വരനെ ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുത്ത, വനിതാ സാരഥ്യത്തിന് വലിയ പ്രാധാന്യമുള്ള എ എം എം എയുടെ തെരഞ്ഞെടുപ്പ് വലിയ പ്രതീക്ഷകൾക്ക് വകവയ്ക്കുന്നതാണ് എന്ന് നമ്മളൊക്കെ കൂടി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പ്രത്യേകിച്ചും newsathouse നമ്മളൊരു വീഡിയോ തന്നെ അത് സംബന്ധിച്ച പ്രതീക്ഷകൾ പങ്കുവെച്ചുകൊണ്ട് ചെയ്തിട്ടുണ്ട്. സമൂഹമൊന്നാകെ പെൺ സാരഥ്യത്തിൻ്റെ സാധ്യതകളെക്കുറിച്ച് വലിയ ചർച്ചകളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഒരു രാത്രി പുലരുമ്പോൾ തന്നെ നിരാശ വിതയ്ക്കുന്ന വിധത്തിലുള്ള പ്രതികരണങ്ങളാണ് അമ്മയുടെ ഭാഗത്തു നിന്ന് വരുന്നത്, പുതിയ സാരഥികളുടെ ഭാഗത്തു നിന്ന് വരുന്നത്. അതിലേറ്റവും പ്രധാനം, മലയാള സിനിമ മേഖലയിൽ പെൺ സംഘടനാ സാരഥ്യം വന്നതിൻ്റെ അതേ ദിവസം തന്നെ ഈ സാരഥികളിൽ പ്രധാനപ്പെട്ട ആളുകൾ തന്നെ പറയാണ്, നമ്മളങ്ങനെ പെണ്ണുങ്ങളുടെ കാര്യമൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എത്ര സിനിമയിൽ നായികയായി പെണ്ണുങ്ങൾ നായികയായി മഞ്ജു വാര്യർ ഉർവശിയൊക്കെ നായികയായിട്ട് വന്നിട്ട് നമ്മുടെ സിനിമകൾ വിജയിക്കുന്നുണ്ടോ, അതുകൊണ്ട് ആൺ നായകരുടെ സിനിമകളെ പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്, അതാണ് ശരി എന്ന് പറഞ്ഞുകൊണ്ട് നേതൃത്വത്തിലിരിക്കുന്ന വനിതാ സാരഥിയുടെ ഉള്ളിലെ ആൺ കോയ്മയുടെ യഥാർത്ഥ മുഖം എന്താണ് എന്നുകൂടി തിരിച്ചറിയാൻ ഈ സാഹചര്യം ഉപകരിക്കുമെന്നുള്ളതാണ്. ഒപ്പം ശ്രദ്ധേയമായി നിൽക്കേണ്ടത്, ചർച്ച ചെയ്യപ്പെടേണ്ടത്, നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് ഇവിടെ ഉണ്ടായ വലിയ പ്രതികരണങ്ങളാണ്. അതിൻ്റെ തുടർച്ചയായി വലിയ തോതിലുള്ള ഡബ്ല്യു സി സി അടക്കമുള്ള സംഘടനകളുടെയും സ്ത്രീകളുടെ ഉൾപ്പെടെയുള്ള ആളുകളുടെയും പ്രതികരണങ്ങൾ ഈ മേഖലയിൽ, പ്രത്യേകിച്ചും അഭിനേതാക്കളുടെ സംഘടനയിൽ ഇന്നുണ്ടായ തരത്തിലുള്ള മുന്നേറ്റത്തിന്, സ്ത്രീ സാരഥ്യത്തിലേക്ക് എത്തുന്നതിന് കാരണമായിട്ടുണ്ട് എന്നുള്ളത് കണ്ണടച്ച് ഇരുട്ടാക്കാൻ കഴിയില്ല. അതൊരു യാഥാർത്ഥ്യമായി അംഗീകരിച്ചേ പറ്റൂ. ഈ സാഹചര്യത്തിലാണ് ശ്വേതാ മേനോൻ പ്രസിഡന്റായി രംഗത്ത് വരുന്നത്. എന്നാൽ നേതൃത്വത്തിൻ്റെ പുതിയ നേതൃത്വത്തിൻ്റെ പ്രതികരണം പക്ഷേ ഒരു തരത്തിലും അതിനോട് അനുകൂലിക്കുന്ന വിധത്തിൽ അല്ല എന്ന് ദുഃഖകരമായ സത്യമായി നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. ആരോപണ വിധേയരും ഒപ്പം ഇത്തരത്തിലുള്ള അതിക്രമത്തിനിരയായ ആളുകളും തുല്യ നിലയിൽ അമ്മയിൽ അംഗങ്ങളാണ് എന്ന മട്ടിൽ വീണ്ടും ആവർത്തിക്കുന്ന പ്രതികരണമാണ് ശ്വേതാ മേനോൻ്റെ ഭാഗത്ത് നിന്ന് തന്നെ വരുന്നതായി നമ്മൾ കാണുന്നുണ്ട്. അവർ ഏറ്റവും ഒടുവിൽ മാതൃഭൂമി ന്യൂസിനോട് നടത്തിയ പ്രതികരണം, അതിൻ്റെ പ്രധാനപ്പെട്ട പ്രതികരണത്തിലെ വാചകങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ആദ്യം വായിക്കാം, എന്നിട്ട് ബാക്കി ഭാഗത്തേക്ക് പോകാം. ശ്വേതാ മേനോൻ പറയുന്നത്, രാജിവെച്ചു പോയവരെ തിരിച്ചെത്തിക്കുന്നത് അടിയന്തര അജണ്ടയിലില്ല എന്നാണ് ശ്വേതാ മേനോൻ പറയുന്നത്. അതായത് ഈ നടി ആക്രമിക്കപ്പെട്ട കേസും അതിനെ തുടർന്നുണ്ടായ വലിയ പ്രതിഷേധങ്ങളും ദിലീപ് ഉൾപ്പെടെയുള്ള ആരോപണ വിധേയനായ ദിലീപിന് അനുകൂലമായി നിന്ന സാഹചര്യത്തിലുണ്ടായ വലിയ പ്രതിരോധങ്ങളും അതിനെ തുടർന്ന് സ്വന്തം അവസരങ്ങൾ തന്നെ നശ് നഷ്ടപ്പെട്ട് സിനിമയിൽ നിന്ന് തന്നെ ഔട്ടായ നിരവധി വനിതാ കഴിവുള്ള വനിതാ അഭിനേതാക്കളുണ്ട്. അവരുടെയൊക്കെ കാര്യം വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു സാഹചര്യമുണ്ട്. പക്ഷേ അവർ അമ്മയിൽ നിന്ന് പോലും പുറത്തു പോകേണ്ട നിർബന്ധിത സാഹചര്യം ഉണ്ടായി. സ്വയം രാജിവെച്ചു എന്ന് സാങ്കേതികമായൊക്കെ നമുക്ക് പറയാമെങ്കിലും അവരൊക്കെ അമ്മയിൽ നിന്ന് പുറത്തു പോയ നിർബന്ധിത സാഹചര്യം നമുക്ക് എന്താണെന്നറിയാം. അവരെയൊക്കെ തിരിച്ചെത്തിച്ച് ശക്തിപ്പെടുത്താൻ പറ്റും വിധത്തിലുള്ളൊരു അതിനുള്ളൊരു സാധ്യതയാണ് തെളിഞ്ഞു വന്നത്. വനിതാ താരങ്ങൾ തന്നെ, വനിതാ അഭിനേതാക്കൾ ശ്വേതാ മേനോൻ ഉൾപ്പെടെയുള്ള ആളുകൾ നേതൃനിരയിൽ വന്നു. അപ്പോൾ ആദ്യം നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് മിനിമം ഭാവനയെങ്കിലും തിരിച്ചെത്തിക്കാൻ ഇവർ ശ്രമിക്കുമോ എന്നുള്ളതാണ്. എന്നാൽ ഭാവന മാത്രമല്ല, അത്തരത്തിലുള്ള ആളുകൾ മുഴുവൻ നിയമപരമായ സാധ്യതകൾ ഉണ്ട്, അത് അടിയന്തര അജണ്ടയിലുള്ളതല്ല, അവർ ആ നിയമപരമായ അല്ലെങ്കിൽ ചട്ടപ്രകാരമുള്ള സാധ്യതകളിലൂടെ വരട്ടെ എന്നുള്ള നിലപാട് നിരാശാജനകമായ നിലപാടാണ് ശ്വേതാ മേനോൻ ആദ്യം തന്നെ എടുത്തത്. അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: നടി ആക്രമിച്ച കേസിലെ അതിജീവിത സംഘടനയുടെ ഭാഗമായിരുന്നു, രാജിവെച്ച് പോയതാണ്, തിരിച്ചു വന്നാൽ സന്തോഷം. എന്നാൽ ചട്ടങ്ങളും നിയമങ്ങളും പ്രകാരം മാത്രമേ രാജിവെച്ച് പോയവരെ തിരിച്ചെത്തിക്കാൻ കഴിയൂ. പരിഹരിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്, അതിലൊന്നു മാത്രമാണ് ഇതെന്നാണ് അവർ പറഞ്ഞതിൻ്റെ അർത്ഥം. ഒരു പോയിന്റിൽ തന്നെ തട്ടി നിൽക്കേണ്ടതില്ല. അവർ സംഘടനയുടെ ഭാഗമായിരുന്നു, രാജിവെച്ച് പോയതാണ്. അമ്മയിൽ നിന്ന് പുറത്തു പോയവർ തിരിച്ചു വരണം. അവർ അംഗങ്ങൾ എല്ലാവരുടെയും ആഗ്രഹം അത് തന്നെയാണ്. എന്തിനാണ് പിണങ്ങിപ്പോയത് എന്ന ചോദ്യം എല്ലാവർക്കുണ്ട്. അവർ എല്ലാവരും തിരിച്ചു വരണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന നിയമങ്ങളല്ല, തിരിച്ചു വരാൻ രാജിവെച്ചു പോയവർക്ക് അതിൻ്റേതായ നിയമങ്ങളും ചട്ടങ്ങളുമുണ്ട് എന്നാണ് ശ്വേതാ മേനോൻ പറയുന്നത്. അതായത് അവർ എന്തിനാണ് പോയത് എന്ന് ആർക്കും അറിയില്ല എന്നാണ് ശ്വേതാ മേനോൻ ആദ്യം തന്നെ പറയുന്ന കാര്യം. രണ്ടാമതായി, ചിലപ്പോൾ ഒരു മീറ്റിങ്ങിൽ ഇത് തീരുമാനിക്കാൻ കഴിഞ്ഞേക്കില്ല. മാറ്റങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ചില തീരുമാനങ്ങൾ അങ്ങനെ ഒറ്റയടിക്ക് തീരുമാനിക്കാൻ കഴിയില്ല. പത്തോ നൂറോ മീറ്റിങ്ങുകൾ നടത്തേണ്ടി വരും. എൻ്റെ വ്യക്തിപരമായ ദൗത്യത്തെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും ജനറൽ ബോഡിയും പിന്തുണയ്ക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ അതിന് മുൻകൈ എടുക്കും എന്നാണ് ശ്വേതാ മേനോൻ പറയുന്നത്. ഒപ്പം ആരോപണ വിധേയരായവരുടെ കാര്യവും ശ്വേതാ മേനോൻ പറയുന്നത്. പ്രത്യേകിച്ചും ഏറ്റവും ഒടുവിൽ ദിലീപ് മുതൽ ഏറ്റവും ഒടുവിൽ ബാബുരാജ് വരെയുള്ളവരുടെ കാര്യമാണ്. അതായത് ആരോപണ വിധേയരായവർ മാറി നിൽക്കണം എന്നത് സമൂഹത്തോടുള്ള പ്രതിബദ്ധതയാണ്. എല്ലാ കാര്യങ്ങളും ബൈലോ പ്രകാരമാകരുത്, സാമൂഹിക പ്രതിബദ്ധതയും വേണം. സിദ്ദിഖും ഇടവേള ബാബുവും ആരോപണം വന്നപ്പോൾ മാറി നിന്നു. കേസ് വന്നപ്പോൾ ബാബുരാജ് മാറി നിൽക്കാത്തത് കൊണ്ടാണ് കാര്യങ്ങൾ നീണ്ടുപോയത് എന്ന് കരുതി അവർ മോശമായ ആളുകളാണെന്ന് ഞാൻ പറയില്ല. അവർക്ക് എപ്പോൾ വേണമെങ്കിലും തിരിച്ചു വരാം. അവർ അമ്മ അംഗങ്ങൾ തന്നെയാണ് എന്നുള്ളത് ഒരു ഒരു അനവസരത്തിൽ ആരോപണ വിധേയരെ സംരക്ഷിക്കാൻ വേണ്ടി അമ്മയുടെ പ്രസിഡന്റ് പ്രതികരണവുമായി രംഗത്ത് വരികയാണ്. എന്താണ് കഥ എന്ന് നമ്മൾ ഈ പ്രതികരണം കേൾക്കുമ്പോൾ ആലോചിച്ചു പോകും. കാരണം ഇത്ര ഗുരുതരമായൊരു പ്രശ്നത്തെ ഇത്ര ലളിതമായി ആരോപണ വിധേയരായവരെയും അതോടൊപ്പം തന്നെ ആരോപണ വിധേയരായവർ പ്രതികളായ കേസിലെ ഇരകളെയും തുല്യമായി കാണുന്ന തരത്തിലുള്ള സാഹചര്യത്തിലേക്ക് പോകുന്നു. ഒപ്പം അത്തരം സംഭവത്തിൽ ആരോപണ വിധേയർക്കെതിരായ നിലപാടെടുക്കുകയും ആ സിനിമ അഭിനേതാക്കളുടെ സംഘടനയിൽ നിന്ന് തന്നെ ഉണ്ടാകുന്ന സമ്മർദ്ദത്തിൻ്റെ തുടർച്ചയായി മാറി നിൽക്കേണ്ടി വന്നവരെ വേണമെങ്കിൽ വന്നോട്ടെ എന്നുള്ള മട്ടിലേക്ക് കാര്യങ്ങൾ എത്തിക്കുകയും ചെയ്യുന്ന അവസ്ഥയാണുള്ളത്. എത്രമാത്രം ഗൗരവമേ ശ്വേതാ മേനോൻ ഇത് നൽകുന്നുള്ളൂ, അല്ലെങ്കിൽ പുതിയ നേതൃത്വം നൽകുന്നുള്ളൂ എന്ന് ഉറപ്പിക്കുന്ന, അങ്ങനെ ആവർത്തിച്ച് പറയുന്ന തരത്തിലുള്ള ഒരു പ്രതികരണമാണ് ശ്വേതാ മേനോൻ ഇക്കാര്യത്തിൽ നടത്തിയിട്ടുള്ളത്. ഇനി ഇത് സംബന്ധിച്ച് ഭാവന നടത്തിയൊരു പ്രതികരണമുണ്ട്. ഭാവന നേരത്തെ അമ്മയിലെ അംഗമായിരുന്നു, എന്നാൽ അവർ പുറത്തുപോയി. ഒരു പ്രത്യേക സാഹചര്യം എന്താണെന്ന് നമുക്കൊക്കെ അറിയാം. എന്നാൽ ഇപ്പോൾ ശ്വേതാ മേനോൻ ആ തരത്തിലുള്ള പ്രതികരണം നടത്തിയതിന് ശേഷം ഭാവനയുടെ പ്രതികരണം ശ്രദ്ധേയമായി വന്നിട്ടുണ്ട്. അവർ അതിനെ ആ മട്ടിൽ ഗൗരവത്തിൽ കാണുന്നേയില്ല. ഈ അമ്മയിൽ അംഗമാവുക എന്നുള്ളത് വലിയൊരു കാര്യമാണ് എന്ന മട്ടിൽ ശ്വേതാ മേനോൻ ചട്ടവും നിയമമൊക്കെ ഞാൻ വീട്ടിൽ നിന്നുണ്ടെന്നല്ല, വേണമെങ്കിൽ വന്ന് ചേർന്നോ എന്ന മട്ടിൽ നടത്തിയ പ്രതികരണത്തോട് അവർ സിമ്പിളായിട്ട് പറഞ്ഞത് ഞാൻ അമ്മയിൽ അംഗമല്ല, ഇതോടൊന്നും പ്രതികരിക്കാൻ ഇപ്പോൾ സമയമില്ല എന്നാണ് ഭാവന പ്രതികരിച്ചത്. അവർ സ്വാഭാവികമായി നമുക്ക് മുന്നിൽ നിൽക്കുന്ന ഒരു വലിയൊരു ഷീറോ ആണ്. ഹീറോ എന്നുള്ളതിൻ്റെ സ്ത്രീലിംഗം അങ്ങനെ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വാക്ക് ഞാൻ പറഞ്ഞു എന്നുള്ളൂ. അത്രമാത്രം നമുക്ക് പ്രചോദനാത്മകമായ അനുഭവത്തിലൂടെ കടന്നു വന്ന് അതിനനുസരിച്ച് പ്രതികരിച്ച ഒരു സ്ത്രീയാണ്. ആ അർത്ഥത്തിൽ അവരുടെ പ്രതികരണവും ശ്രദ്ധേയമാണ്. അല്ലെങ്കിൽ അവരെ പോലെ ഒരാൾ ഇങ്ങനെ പ്രതികരിക്കാൻ പറ്റുകയുള്ളൂ അവർക്ക്. കാരണം അമ്മാതിരി അനുഭവത്തിലൂടെ കടന്നു വന്നപ്പോൾ ഇതിൽ പലരും എങ്ങനെയാണ് അവരോട് പ്രതികരിച്ചതെന്ന് നമുക്കറിയാം. എന്തായാലും നിങ്ങൾ നിങ്ങളുടെ സംഘടന എന്ത് തീരുമാനിച്ചാലും ഞാൻ ഇപ്പോഴംഗമല്ല എന്ന മട്ടിലാണ് അവർ പ്രതികരിച്ചത്. അതുകൊണ്ട് ശ്വേതാ മേനോനും സംഘവും ഇനിയെങ്കിലും ഒന്നാം ദിവസം കഴിഞ്ഞപ്പോൾ നടത്തിയ പ്രതികരണം അവരെ ഭൂതകാലത്തിൽ നടത്തിയ പ്രതികരണത്തിൻ്റെ തുടർച്ച മാത്രമായി പോയി എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതിനപ്പുറത്ത് അവർ ഇരിക്കുന്ന സ്ഥാനത്തിൻ്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ആർക്കാണ് കരുതൽ വേണ്ടത് അതിനനുസരിച്ചുള്ള പ്രതികരണത്തിന് തയ്യാറാവുക എന്നുള്ളത് അവരുടെ ഉത്തരവാദിത്തമാണ് എന്ന തിരിച്ചറിവിലൂടെ വേണം സഞ്ചരിക്കാൻ എന്നുള്ളതാണ് ഇതിലാദ്യമായി നമുക്ക് തോന്നുക. മറ്റൊരു കാര്യം, ഇന്ന് ഇതുമായി ബന്ധപ്പെട്ട് വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ലക്ഷ്മിപ്രിയയുടെ പ്രതികരണമാണ്. കഴിഞ്ഞ ദിവസം മാതൃഭൂമി ന്യൂസിൽ അവർ നടത്തിയ പ്രതികരണം ഒരു നേതൃസ്ഥാനത്തിരിക്കുന്ന ആൾക്ക് യോജിച്ചതേയല്ല. അവർ പറയുന്നത്, സ്ത്രീകൾ തലപ്പത്ത് വന്ന സാഹചര്യത്തിൽ നടത്തുന്ന പ്രതികരണം, നമ്മൾ സ്ത്രീകൾ ഒക്കെ വന്നു, പക്ഷേ സ്ത്രീകളെ കൊണ്ട് ഇവിടുത്തെ സിനിമയൊന്നും വിജയിപ്പിക്കാൻ പറ്റില്ല എന്നാണ് അവർ പറഞ്ഞതിൻ്റെ സാരം. അഭിലാഷ് മോഹനുമായുള്ള ചർച്ചയിൽ അവർ പറയുന്നത്, മഞ്ജു വാര്യരും ഉർവശിയും അഭിനയിക്കുന്ന എത്ര സിനിമകൾ ഇവിടെ ഹിറ്റാകുന്നുണ്ട്, പുരുഷന്മാരോ ആയ നായകർ അഭിനയിക്കുന്ന സിനിമകൾ മാത്രമാണ് ഹിറ്റായി നിലനിൽക്കുന്നത്, അവരെ കേന്ദ്രീകരിച്ചാണ് വ്യവസായം നിലനിൽക്കുന്നത്, അതുകൊണ്ട് അത് കണ്ടില്ലെന്ന് നടിക്കരുത് എന്നാണ് ഈ വനിതകളുടെ നേതൃനിരയെക്കുറിച്ചുള്ള അവർക്ക് മുന്നിലുള്ള കാഴ്ചപ്പാടിൻ്റെ, അല്ലെങ്കിൽ പുരുഷാധിപത്യ സമൂഹത്തെ നേരിടാൻ കെൽപ്പുള്ളവരാണ് എന്ന് നമ്മൾ കരുതുന്ന ആളുകളുടെ കാഴ്ചപ്പാടായി പുറത്തു വന്നത്. ഇതിനപ്പുറത്ത് എന്താണ് പറയേണ്ടത്? അപ്പോൾ അത് മമ്മൂട്ടി മോഹൻലാലോ എന്നുള്ളത് കൂടിയല്ല. അപ്പോൾ മമ്മൂട്ടി മോഹൻലാലും അല്ലെങ്കിൽ ചിലപ്പോൾ സുരേഷ് ഗോപിയൊക്കെ ഇവിടെ വ്യവസായത്തിൽ പ്രധാനപ്പെട്ട ആളുകളായി നിൽക്കുന്നു എന്ന് പറയുന്നതിൽ അർത്ഥം, വസ്തുനിഷ്ഠമായ അർത്ഥമുണ്ട്. പക്ഷേ അതിനപ്പുറത്ത് ആൺ നായകരാണ് നമ്മുടെ സിനിമയുടെ വ്യവസായം. അതായത് ആൺ കഥാപാത്രങ്ങളെ കേന്ദ്രീകരിച്ചിറങ്ങുന്ന സിനിമകളെ വിജയിക്കുള്ളൂ. മഞ്ജു വാര്യർ ഉർവശിയുടെയൊക്കെ സിനിമ ഒന്നോ രണ്ടെണ്ണം വിജയിക്കുന്നതാണ്, ബാക്കിയെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് പാളീസാവുകയാണ്. അത്തരം സിനിമകളൊന്നും പ്രാധാന്യമില്ലാത്തത് കൊണ്ട് ഇങ്ങനെ സ്ത്രീകൾ ഭയങ്കര സംഭവമാണെന്ന് പറയുന്നതിന് അർത്ഥമില്ല എന്ന ഒരാശയം ലക്ഷ്മിപ്രിയയുടെ ഈ സംഭാഷണത്തിൽ നിന്ന് തന്നെ നമുക്ക് ലഭിക്കും. അപ്പോൾ മൊത്തത്തിൽ എന്താണ് ഈ വനിതാ നേതൃനിരയുടെ കാഴ്ചപ്പാട് എന്ന് വ്യക്തമാക്കുന്നത് അമ്മയുടെ പ്രസിഡന്റ് മുതൽ വൈസ് പ്രസിഡന്റ് വരെയുള്ള ആളുകളാണ്. സ്വാഭാവികമാണ്, നമുക്കറിയാം നേരത്തെയുള്ള വലിയ ഇഷ്യൂ ഉണ്ടായ കാലത്തൊക്കെ ഇവരൊക്കെ സ്വീകരിച്ച നിലപാട് നമുക്കറിയാം. അവർ നടി ആക്രമിക്കപ്പെട്ട കേസിൽ ഒരു വാക്കുകൊണ്ടുപോലും എതിരെ ആരോപണ വിധേയനെ നോവിക്കാതിരിക്കാൻ ജാഗ്രത കാണിച്ച ആളുകളാണ്. വാർത്താ സമ്മേളനത്തിൽ ഉണ്ടാകുന്ന അസ്വസ്ഥത മാറ്റാൻ വേണ്ടി ദൃശ്യങ്ങളിൽ പോലും കണ്ട കാഴ്ച നമ്മൾ കണ്ടതാണ്, ഇതിലെ ജനറൽ സെക്രട്ടറി അടക്കമുള്ള ആളുകൾ. അതുകൊണ്ട് നമുക്ക് വലിയ പ്രതീക്ഷ വേണ്ട എന്ന്, വനിതകളാണ് എന്നതുകൊണ്ട് വലിയ പ്രതീക്ഷ വേണ്ട എന്ന് പലരും പറയുന്നുണ്ടെങ്കിലും വനിതകളാണ് നേതൃത്വത്തിൽ എന്നുള്ള ഒരു പോസിറ്റീവിനെ പ്രാഥമികമായി ഇപ്പോഴും ഞാൻ കാണുന്നുണ്ട്. പക്ഷേ അപ്പോഴും അവർ മറ്റുള്ളവരുടെ ഉപകരണമായി പ്രവർത്തിക്കുമോ എന്നുള്ള ആശങ്ക ഇത്തരം പ്രതികരണങ്ങളിലുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യത്തെ സാധൂകരിക്കുന്ന പ്രതികരണങ്ങൾ അവർ നിരന്തരം നടത്തുകയും ചെയ്യുന്നു. രണ്ടാം ദിവസമായപ്പോഴുള്ള കാഴ്ചയാണ്. അപ്പോൾ പിന്നെ ഇനി എങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം. കാരണം പലപ്പോഴും ഇത്തരത്തിലുള്ള വിമർശനങ്ങൾക്കിരയായ മുൻ പ്രസിഡന്റ്, ഇപ്പോൾ മോഹൻലാലിനെ പോലുള്ള ആളുകൾ, മമ്മൂട്ടി ഒക്കെയുള്ള മുൻനിരയിൽ ഉണ്ടാവുന്ന കാലത്ത് ഇത്തരം വിമർശനങ്ങൾ ഉണ്ടാകുമ്പോൾ പോലും ആ വിമർശനങ്ങളോട് പോസിറ്റീവായി പ്രതികരിക്കാൻ വൈകിയാണെങ്കിൽ അവരൊക്കെ തയ്യാറാവുന്ന അവസ്ഥയുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. ഇതിൽ നിയന്ത്രിക്കുന്നത് മറ്റു പല ആളുകളുമാണ്. അവർക്ക് ഇതിലൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ലാത്ത മാനസികാവസ്ഥയാണ്. അവരാൽ നിയന്ത്രിക്കപ്പെടുന്ന ആളുകളായി നേതൃത്വം മാറരുത് എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ അമ്മയുടെ ചരിത്രത്തിൽ ആദ്യമായി സ്ത്രീകൾ വന്ന നേതൃത്വം ഏറ്റവും മോശം അവസ്ഥയിലൂടെ കടന്നു പോകേണ്ടി വരും എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന സൂചന. നമുക്ക് പക്ഷേ നല്ലത് മാത്രം പ്രതീക്ഷിക്കാം. നല്ല നിലയിലേക്ക് തിരിച്ചറിവോടെ മുന്നോട്ട് പോകുമെന്ന്, ശ്വേതാ മേനോൻ ആൻഡ് ടീം നല്ല നിലയിൽ മുന്നോട്ട് പോകുമെന്ന് പ്രതീക്ഷിക്കാം. നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.